കാലഘട്ടത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ഉൾക്കനമില്ലാത്തവരായി മാറുന്നു പുറത്ത് കണ്ടാല് സംഭവമാണ് ഉള്ളിൽ കന മാറുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു അപ്പോ പാട്ട് നബിസ് അലിസ്ലമ പാടിയിട്ടില്ല പാടാൻ സമ്മതം തന്നതാണ് ടിയാമന്നാളിന്റെ അന്ന് മുത്തുനബിസ്വല്ലി സ്വലമ ഇല്ല എന്തൊക്കെ വരിക അതെന്തുകൊണ്ടാണ് വരുന്നത് അപ്പൊ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നതാണ് എന്നാല് കുടുംബജീവിതം നബിസ്ലാം ചെയ്തു കാണിച്ചെന്ന പറഞ്ഞതുല്ല അംഗീകാരം തന്നതും അല്ല നബിതങ്ങൾ ചെയ്ത് കാണിച്ചു തന്നതാണ് കുടുംബജീവിതം ഹദീജാബിയുടെ ഭർത്താവായിട്ട് ആയിഷാബിവിന്റെ ഭർത്താവായിട്ട് ഫാത്തിമ ബിവിന്റെ വാപ്പയായിട്ട് മുസ്തഫായ നബിസ് അലൈഹി സ്വലാദങ്ങൾ ചെയ്തു കാണിച്ചെന്നതാണ് കുടുംബജീവിതം അതുകൊണ്ട് തന്നെ പ്രായോഗികമല്ല എന്ന് പറയാൻ കഴിയില്ല കാണിച്ചു തന്നതുപോലെ കുടുംബജീവിതം നടത്തണം ഒരു പ്രശ്നവും ഇല്ലാത്ത ഒരു പ്രയാസവും ഇല്ലാത്ത കുടുംബജീവിതമായിരുന്നു മുസ്തഫായ നബിസ്വാദങ്ങൾക്കുണ്ടായിരുന്നത് കുടുംബജീവിതം സന്തോഷകരമാവാൻ രണ്ടു കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് കസീർ രേഖപ്പെടുത്തിയിട്ടുണ്ട് കുടുംബജീവിതം രണ്ട് പരിശുദ്ധ റൂമിന്റെ ഇരുപത്തി ഒന്നാമത്തെ ആയത്തിലാണ് കുടുംബജീവിതം സന്തോഷകരമാൻ മാവാൻ ചെയ്യേണ്ട രണ്ടു കാര്യങ്ങളെ കുറിച്ച് അള്ളാൽ പറഞ്ഞിട്ടുള്ളത് <S -cado> ും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ പടച്ചിരിക്കുന്നു എന്നത് നിങ്ങൾ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് വജാലും കുടുംബജീവിതം നന്നാകാൻ വേണ്ടി അള്ളാഹു നിങ്ങൾക്കിടയിൽ ആക്കിയിരിക്കുന്നു മവദ്ദത്തൻ മവദ് കുടുംബജീവിതം ക്ലിയർ ആവാൻ രണ്ട് കാര്യമാണ് വേണ്ടത് ഒന്ന് മവദ്ദത്ത് രണ്ട് റഹ്മത്ത് ഈ രണ്ട് കാര്യം മനസ്സിലായാലും ഇന്നത്തെ ക്ലാസ് മുതലാവും ആ രണ്ട് കാര്യം മനസ്സിലായാൽ ഇന്നത്തെ ക്ലാസ് മുതലാവും കുടുംബജീവിതം റാഹത്താവാൻ രണ്ട് കാര്യങ്ങളെയാണ് റബ്ബുൽ അള്ളാഹുറബുലി പറഞ്ഞത് ഒന്ന് മവദ്ദത്ത് രണ്ട് റഹ്മത്ത് മവദ്ദത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം സ്നേഹം എന്നാണ് റഹ്മത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം വാത്സല്യം എന്നാണ് നിങ്ങളെ നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചിരുന്നാലേ എന്റെ ക്ലാസ് മനസ്സിലാവുള്ളൂട്ടോ അല്ലെങ്കിൽ പിന്നെ ഞാൻ എല്ലാരും പറയും പോലെ ഒരു വയത് പറയേണ്ടി വരും രകും സ്വർഗും സിറാത്തബാലും മീസാനും ഹൗക്കെ കൂട്ടിയിട്ടുള്ള ഒരു വായ് അതുകൊണ്ട് കാര്യമില്ല കാര്യമില്ലൊന്നും ഞാൻ പറഞ്ഞില്ല അതുകൊണ്ടുള്ള ഒരു കാര്യം ഉണ്ടാവും കുടുംബജീവിതം അപ്പഴും കണ്ടോന്ന് നീക്കോച്ചിട്ട് തന്നെ നയിക്കാരം അല്ലെങ്കിൽ നിങ്ങളാർക്കും സ്വർഗം നിരക്കും ഓർമ്മ ചെയ്തിട്ടൊന്നല്ലോ കുടുംബജീവിത ഉഷാരാഹത്തിന്റെ കാരണം സ്വർഗം നിരവുമൊക്കെ എല്ലാവർക്കും ഓർമ്മ ഉണ്ട് കുടുംബജീവിത ഉഷാരാഹത്തേന്റെ കാരണം വേറെ ചില കാര്യങ്ങളാണ് അപ്പൊ അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ചിരുന്നാലേ ഇങ്ങക്ക് മനസ്സിലാവുള്ളൂ കുടുംബജീവിതം രാഹത്താവാൻ ആകെ രണ്ട് കാര്യം മതി തോനൊന്നും വേണ്ട ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി കുടുംബജീവിതം സന്തോഷരാവാൻ രണ്ട് കാര്യം മക്കൾ നേരാവാൻ അഞ്ച് കാര്യം സ്വർഗത്ത് പോവാൻ ഒരു നാല് കാര്യം ഇങ്ങനൊക്കെ വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മതി തോനൊന്നും വേണ്ട ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെ ചെയ്യാൻ പറ്റാത്തൊന്നുമില്ല ഒന്നുമില്ല വിചാരിച്ചാൽ ചെയ്യാം അപ്പൊ കുടുംബജീവിത രാഹത്താവാൻ വേണ്ടത് രണ്ട് കാര്യങ്ങൾ ഒന്ന് മവദ്ദത്ത് രണ്ടാമത്തേത് റഹ്മത്ത് മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ സ്നേഹം റഹ്മത്ത് എന്ന് പറഞ്ഞാൽ വാത്സല്യം രണ്ടു ഒന്നല്ല രണ്ടു രണ്ടാണ് സ്നേഹം വേറെയാണ് വാത്സല്യം വേറെ എന്താണ് സ്നേഹം എന്താണ് വാത്സല്യം അത് രണ്ടും മനസ്സിലായാല് കുടുംബജീവിതായി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇണകളെ പടച്ചത് ഇല്ലി തസ്കുനുഹ നിങ്ങൾ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടി തസ്കന എന്ന് പറഞ്ഞാൽ മസ്കനത്ത് എന്ന് പറഞ്ഞാല് ശാന്തി സമാധാനം എന്നാണ് അതിന്റെ അർത്ഥം തസ്കുനു എന്ന് പറഞ്ഞാൽ ശാന്തിയോടും സമാധാനത്തോടെയും കൂടി നിങ്ങൾ ജീവിക്കാൻ വേണ്ടിട്ട് അള്ളാഹുങ്ങളോട് കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് അതിന് നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ അത് തന്നിട്ടുണ്ട് ഒന്ന് മവദ്ദത്താണ് ഒന്ന് റഹ്മത്താണ് നമ്മളെ മലബാർ ഏരിയയിലൊക്കെ ഒരു ചൊല്ലുണ്ട് പെണ്ണെട്ടിയാല് കാല് കെട്ടി ഇവിടൊക്കെ ഉണ്ടോന്നറിയില്ല ആ തത്തുല്യമായ എന്തെങ്കിലും ഒന്ന് പടി ഉണ്ടാവും എന്ന് പറഞ്ഞാല് പെണ്ണിട്ടിയാ പിന്നെ ആ ചങ്ങായി എടങ്ങാറായി നർത്തം ഞമ്മളൊക്കെ മനസ്സിലുണ്ടാവും കല്യാണം കഴിഞ്ഞാല് ആ ഓൻ്റെ കഴിഞ്ഞു എന്ന് പറയും അല്ലെ ഓളത് കഴിഞ്ഞു എന്ന് പറയും വാസ്തവത്തിൽ ഖുർആൻ ഷെരീഫ് കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത് സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയാണ് അല്ലാതെ അടങ്ങാറാകാൻ വേണ്ടിട്ടല്ല സമാധാനത്തോടുകൂടെ ജീവിക്കാനാണ് അല്ലാതെ അടങ്ങാറാകാനല്ല കുട്ടികളെ കുറച്ചൊക്കെ ഒന്ന് രണ്ടാളൊക്കെ പുറത്തേക്ക് പോയിക്കോട്ടെ ബാക്കിയുള്ളവര് മതി ഏർ ഒരിക്കലപ്പം മൂത്രയ്ക്കാൻ മുട്ടിട്ടൊക്കെ ആണെങ്കിലോ നിങ്ങളൊന്നും നന്നായിട്ടൊന്ന് ഒരു ഒരു ഇരുന്നാലേ ഒരുഒതുക്കത്തിൽ ഇരുന്നാല്ക്ക് മുർക്ക് ഉത്തരവാദിത്വലും കൂടുതലായതുകൊണ്ട് ഒരു സബർ കിട്ടണില്ല എന്നുള്ളതാണ് അത് ഉണ്ടാവുമല്ലോ സെക്രട്ടറി ആവുമ്പോൾ കുറച്ചുകൂടി നേരാവണം ഇങ്ങനെ ഒന്നായാ പോരാ സ്വാഭാവികമായിട്ടും വേണത് പക്ഷെ എന്താ വെച്ചാല് നമുക്ക് ശ്രദ്ധിക്കണ കുറച്ചാൾക്കാർ ഉണ്ടായാൽ മതി ശ്രദ്ധിക്കാത്ത ആൾക്കാർ പിന്നെ ഇവിടെ ഇരുന്നിട്ടും കാര്യം ഇല്ലല്ലോ ഒരുപാട് കട്ടൻ ചായ പിടിച്ചോട്ടോ അതാണല്ലോ നല്ലേ പിന്നെ അതിൻ്റെ ഒരു ഗുണമല്ല എന്താ വെച്ചാൽ കുറച്ച് ആൾക്കാർ നേരായാൽ അതിൻ്റെ ഒരു ഗുണം അങ്ങനെ എല്ലാവർക്കും കിട്ടും അപ്പോൾ ബാക്കിയുള്ളവർ ഓട്ടോമാറ്റിക്കായിട്ട് ശരിയായിക്കോളും എന്നുള്ളതാണ് മുഹീദ്ദീൻ ഷേഖർ റബി അള്ളാഹൻ പറഞ്ഞിട്ടുണ്ട് ആയിരം ആൾക്കാരെ നേരാക്കിയാൽ അയ്യായിരം ആൾക്കാർ നന്നാവും ആയിരം ആളുകൾ നന്നാവാൻ നമ്മൾ പരിശ്രമിച്ചാല് അയ്യായിരം ആൾക്കാരും നന്നാവും ഒരു നാട്ടിൽ കുറച്ച് ആൾക്കാർ നല്ലവരുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗുണം അങ്ങനെ എല്ലാവർക്കും കിട്ടും നമ്മൾ അനുഭവിക്കുന്ന ഗുണങ്ങൾ നമ്മൾ ചെയ്തതിൻ്റെ ഗുണമല്ല വാപ്പാൻ്റെ വാപ്പ ചെയ്തതിൻ്റെ ഗുണക്കാരം ബഹുമാനപ്പെട്ട ഹുദർ നബി അലൈഹിസ്സലാമും മൂസ നബി അലൈഹി സ്ലാമും കൂടി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ ഒരു മതില് പൊളിഞ്ഞാടാൻ നിൽക്കുന്നത് ഹിദർ അലൈഹി സ്വലാം നേരാക്കി കൊടുത്തു അപ്പൊ കൂടെ ഉണ്ടായിരുന്ന മൂസ നബി ചോദിച്ചു ഇത്തരം ഉഷാറായിട്ട് കൂലിപ്പണിയൊക്കെ അറിയെങ്കില് നമ്മക്ക് ന ഒരു കരാറൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചാണ്ട് നേരാക്കി കൂടായിരുന്നില്ലേ എന്നാ ഓലെ എന്തേലൊക്കെ തരും ചെയ്യും ഞമ്മക്ക് അതുകൊണ്ട് ഭക്ഷണം കഴിക്കുകയും എന്ന് ചോദിച്ചു സയ്യിദ് അലൈഹി അപ്പൊ നബി അലൈഹി സ്ലാം പറഞ്ഞു ഈ മതില് ടൗണിൽ താമസിക്കുന്ന യത്തീൻ കുട്ടികളെ മതിലാണ് തൻത്തു കൻസുല്ലഹുമാ ഇതിന്റെ ചോട്ടില് ആ കുട്ടികൾക്കുള്ള ഒരു നദി ഇരിക്കുന്നുണ്ട് വക്കാന അബൂഹിഹാൻ ഈ കുട്ടികളെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു ഈ വാപ്പ എന്ന് ഹിദിർ നബി അലി ഇസ്സലാം പറഞ്ഞത് ആ കുട്ടികളെ വാപ്പാനെ പറ്റിട്ടായിരുന്നില്ല എന്ന മൂന്നാമത്തെ വല്ലിപ്പാനെ പറ്റിയിട്ടാണ് ഹിദർ അലി ഇസ്സലാം പറഞ്ഞത് വല്ലിപ്പാന്റെ ഗുണം പേരെ കുട്ടികൾക്ക് ഉണ്ടാവും അപ്പൊ ഒരു നാട്ടിൽ കുറച്ച് മനുഷ്യന്മാര് നേരങ്ങത്തിൽ ജീവിക്കുന്നവരുണ്ടെങ്കിൽ തന്നെ അതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടും എല്ലാരും നന്നാക്കുക എന്നുള്ള പദ്ധതി കാണണ്ട കുറച്ചാൾക്കാരെ നന്നാക്ക ബാക്കിയുള്ളവര് അയിന്റെ ഒരു കാറ്റ് ഇങ്ങനെ കിട്ടുമ്പോ അതിലിങ്ങനെ നന്നായിട്ട് ജീവിച്ചോളും തീരുമാനിച്ചാ മതി അപ്പൊ ശ്രദ്ധിക്കാത്തവര് പിന്നെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ ഓലു പോയി കട്ടൻ ചായ പിടിച്ചാ അതിന്റെ കാര്യമെങ്കിലും കിട്ടും എന്തായാലും ചായ കച്ചവടക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പോകുമ്പോ ഒരു സംഗതി വേണേനല്ലോ ഓലതിനു വേണ്ടി ഒരുങ്ങി ഇരിക്കല്ലേ അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വോമശി പിടിച്ച ആൾക്കാരെ പിടിച്ചിരുത്തൊന്നും വേണ്ട അഭിപ്രായം പിന്നെ ഇപ്പൊ പല ആൾക്കാരും ചിലർ ഷുഗർ ഉള്ളവരുണ്ടാവും അവർക്ക് മൂത്രം ഇരിക്കാൻ മുട്ടിയാ അപ്പൊ ഇരിക്കേണ്ടി വരും അങ്ങനത്തെവരൊക്കെ ഉണ്ടാവുമല്ലോ ആ കരുതിരിഞ്ഞ് കൂടുന്നാണ്ട് എല്ലാവർക്കും ഷുഗർ ഉണ്ടാവും ഒന്നും അല്ല ആരെങ്കിലും ഉള്ളവരുണ്ടെങ്കി എന്നാ ഞാൻ പറഞ്ഞേ ആ എന്നാ പിന്നെ എനിക്ക് ഷുഗർ തന്നെയാ തീരുമാനിച്ചാണ്ട് പോകാൻ നിൽക്കേണ്ട ഷുഗർ ഉള്ളവരൊക്കെ ഏകദേശം കണ്ടാൽ തന്നെ അറിയാലോ അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കണവർ നല്ലൊരു സബുറായിട്ട് ഇങ്ങനെ ഇരുന്നാല് ആ പെണ്ണുങ്ങൾ ഇരിക്കുമ്പോൾ ഇരിക്ക നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട് ഈ കാണുന്ന പെണ്ണുങ്ങൾ കിട്ടും കാണാത്തതിനെ ഒരു ഒരൈഡിയ എനിക്ക് കിട്ടിയിട്ടില്ല എന്താണ് അവിടുന്ന് ഇങ്ങനെ ഇടക്കിടക്ക് ഒച്ചക്കെ കേൾക്കുന്നുണ്ട് എന്താകട്ടെ അതിങ്ങനെ കാണാത്തത് കൊണ്ട് എന്റെ ആ പിന്നെ പരിധിയിൽ ഇങ്ങനെ വന്നിട്ടില്ല എന്താവട്ടെ അവര് ശ്രദ്ധിക്കണ്ടാവു എന്ന പ്രതീക്ഷയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഇപ്പം അന്ന് പോകുമ്പോ നിങ്ങളെ കുടുംബജീവിതം പഠിപ്പിച്ച് പോകണം എന്നാ കരുതണേ ഇൻഷാ അല്ല പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ അത് പഠിപ്പിച്ചിട്ടേ പോകുള്ളൂ അധികം കാര്യമൊന്നും ചെയ്യേണ്ടി വരില്ല രണ്ട് കാര്യം ഞാൻ ആകെ പറയണുള്ളൂ ഒന്ന് ആണുങ്ങൾക്ക് ചെയ്യാനുള്ളതാണ് ഒന്ന് പെണ്ണുങ്ങൾക്ക് ചെയ്യാനുള്ളതാണ് മവദ്ധത്ത് എന്ന് പറഞ്ഞത് ആണുങ്ങൾക്ക് ചെയ്യാനുള്ളതാണ് റഹ്മത്ത് എന്ന് പറഞ്ഞത് പെണ്ണുങ്ങൾക്ക് ചെയ്യാനുള്ളതാണ് അത് രണ്ടും പഠിഞ്ഞാല് കുടുംബജീവിതം പഠിഞ്ഞു ഇവിടെ എന്താ പ്രശ്നവെച്ചാലേ കുടുംബജീവിതം ആരും പഠിച്ചില്ല ആരും പഠിപ്പിച്ചതുമില്ല ഞമ്മളെ ഞാൻ ഞമ്മക്ക് നല്ല വിവരാണ് ആ കാര്യത്തിൽ എന്നാണ് ഒരു വിവരവും ഇല്ല അതാണ് പ്രശ്നം കുടുംബജീവിതം ആരും പഠിച്ചതുമില്ല ആരോട്ട് പഠിപ്പിച്ചതുമില്ല മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി ജീവിച്ചു കാണിച്ചു രാവിലെ സുബിഹിസ്കാരത്തിന് പള്ളിയിൽ പോയാൽ നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ വന്നാല് ആയിഷാബിർ അലി അള്ളാഹു പറയുന്നു പാലും പാത്രം അലൈഹി കണ്ട് നബിസ്ലമാങ്ങൾ പാല് കറക്കാൻ പോകും എടുത്ത് പാലിറക്കാൻ പോവും അപ്പൊ ഞമ്മക്കിങ്ങനെ തോന്നും നബിസ്ലി പാല് ഇറക്കാൻ ആയിഷാ ആയിഷാബി ചായക്കു വെള്ളം വെക്കാർന്ന് ചായക്ക് വെള്ളം വെക്കണില്ല അന്ന് ചായ അച്ഛന പരിപാടി ഇല്ല അന്ന് കാപ്പിപ്പൊടി ഇല്ല പിന്നെന്താ പരിപാടി ബി റുദയുണ്ടാവുന്ന വെറുതെ എങ്ങനെ ഇരിക്കന്നെയാണ് നബി തങ്ങള് പാല് കറക്കണേ എങ്ങനെ നോക്കിയിട്ട് അങ്ങനെ പാല് കറന്ന് കൊണ്ടുവരും പാൽപാത്രം കൊണ്ടുവന്നിട്ട് ആയിഷിക്ക് കൊടുത്തിട്ട് പറയും ആയിഷ ഇഷ്റബി ആയിഷ കുടിക്ക് എന്ന് പറയും ആഹിഷ ബി റമിയൊന്നാ പാൽപാത്രം വാങ്ങിയിട്ട് ഇങ്ങനെ കുടിക്കും എന്നിട്ട് ലഭിതങ്ങൾക്ക് മടക്കി കൊടുക്കും രണ്ടാമതും ലഭിതങ്ങൾ പാൽപാത്രം ആയിഷാ ബിക്ക് നൽകിയിട്ട് പറയും ഇഷ്രബിയ ആയിഷ ആയിഷ കുടിക്ക് പറയും രണ്ടാമതും കുടിക്കും പിന്നെയും പാൽപാത്രം ഇങ്ങനെ കൊടുക്കുമ്പോ മൂന്നാമതും കൊടുത്തിട്ട് പറയും ഇഷ്രബിയ ആയിഷ ആയിഷ കുടിക്ക് പറയും മൂന്നാം പ്രാവശ്യവും കുടിച്ച് ആയിഷാബിയെ പാൽപാത്രം മടക്കി കൊടുത്താല് നബിസിലൊന്നാ ല ആ പാലിന്റെ പാത്രം ഒന്നിങ്ങനെ തിരിക്കും തിരിച്ചിട്ട് ആയിഷാബിവിന്റെ എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് വെച്ചും കുടിക്കും നമ്മളും തിരിക്കൊക്കെ ചെയ്യും പക്ഷെ തിരിക്കണത് ചുണ്ട് തട്ടിയ സ്ഥലം ഒഴിവാകാനായി കാര്യം ഇതന്നെ നമ്മളും നബി നമ്മളെ ഉള്ള വ്യത്യാസം ഏകദേശം കുടുംബജീവിതം ഞങ്ങൾക്ക് പടിഞ്ഞു വരുന്നുണ്ടാവും എനിക്ക് മനസ്സിലാവണേ വേം പടി സംഗതി വേം പടി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ചെയ്യും മുസ്തഫായ നബി അലൈഹി കോന്നുമ്പോ ഒരു കോയിന്റെ കാലെടുത്ത് ഇങ്ങനെ കടിച്ചിട്ട് താഴെ വെച്ചാല് ആ കോന്റെ കാലെടുത്തിട്ട് മുസ്തഫായ നബി അലൈഹി നബിസ്ലമ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് വെച്ച് കടിക്കുമായിരുന്നോ ഞമ്മളോ അതാണ്ട് സംഗതി ഇതൊക്കെ ശരിക്കും പഠിയണമെങ്കിൽ എവിടെ പോണന്ന് അറിയങ്ങള് ഒരു പ്ലസ് ടു ഉള്ള സ്കൂളിന്റെ മുന്നിൽ ബേക്കറി പോയാൽ കാണും ഒരു പ്ലസ് ടു വരെ സ്കൂളിന്റെ മുന്നിൽ ബേക്കറിയിൽ പൊട്ടനായിട്ട് ഇങ്ങനെ ചെന്ന് ചെന്നിക്കുക ഒന്നും അറിയാത്ത മാതിരി അപ്പൊ അവിടെ കുട്ടികൾ വരും കുട്ടികൾ വന്നിട്ട് ഒരു മാംഗോ ജ്യൂസ് പറയും എന്നിട്ട് എന്നിട്ടതില് രണ്ട് കോലിട്ടിട്ട് ഒരാൾ ഇപ്പുറത്തേക്കും ഒരാൾ അപ്പുറത്തേക്കും വലിക്കും അല്ലെങ്കിൽ നീ സ്കൂളിന്റെയും കോളേജിന്റെയും അടുത്ത് ബാർ നടത്തുന്നവരുണ്ടെങ്കിൽ ഓരോട് ചോദിച്ചറിയാം എത്ര ജ്യൂസ് പറയലുണ്ട് കുട്ടികൾ ഒരു ജ്യൂസേ പറയുള്ളൂ അതിൽ രണ്ട് കോലാണ് ഇടുക ഒന്നാമത് ഈ കോലിട്ട് വലിക്കുക എന്ന് പറഞ്ഞത് പൈപ്പ് കൂടെ ഭക്ഷണം നേരക്കു നേരെ ഇറങ്ങാത്ത ഇറങ്ങാത്തവർക്കാണ് അത് വേറെ കാര്യം നേരക്കു നേരെ ഇറങ്ങൂലാങ്കിലാണല്ലോ പിന്നെ പൈപ്പ് കൂടെ കൊടുക്കലേ അപ്പൊ ഈ കോലിട്ട് വലിക്കാന്ന് പറഞ്ഞത് അത് ചുണ്ടുമ്മ ശരിക്കും ഈ ഭക്ഷണം കഴിച്ചതിന്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ കുറച്ചൊക്കെ ചുണ്ടുമ്മ ആവണം അത് അപ്പഴേ അതിന്റെ ഒരു രസം കിട്ടുള്ളൂ ഓരോ വേണ്ടാത്ത പരിപാടികൾ ഇങ്ങനെ വരും എന്തായാലും ഇതിന് ഷെയറിങ് പറയാ ഏത് ഒരു ജ്യൂസ് രണ്ടാളും കൂടിയും കുടിക്കണേന്റെ പേര് ഷെയറിങ് എന്നാണ് കുട്ടികൾക്ക് ഇതൊക്കെ നല്ലോണം അറിയാം എന്താ ഞമ്മക്ക് പെരേന്ന് ഒരു ജ്യൂസ് ഉണ്ടാകാണ്ട് രണ്ടാളും അപ്പുറത്തുപ്പുറത്ത് കുടിച്ചു നോക്കിയാല് വരിക ഒരു പാത്രത്തിൽ നിന്ന് രണ്ടാളും കൂടിയും ചോറയിച്ചാ എന്താ വരിക ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ എന്താ വരിക നമ്മളിതൊന്നും ചെയ്യൂല നബിസ് അലൈസ് തങ്ങളുടെ ജീവിതത്തിൽ അതൊക്കെ ഉണ്ടായിരുന്നു എന്നും പുതുക്കമായിരുന്നു നബിയും ആയിഷ ബിവിയും മുസ്തഫായ അലൈഹി നബിസ്ലമയും സൗദാ ബിവിയും എന്നും പുതുക്കമാണ് അലൈഹി നബിസ്മയും റംല ബിവിയും എന്നും പുതുക്കമായിരുന്നു പഴകലില്ല അങ്ങനെയൊക്കെ കാട്ടിയ പിന്നെ എങ്ങനെ പഴക ഞമ്മളത് പയകി അതെന്നെ വലിയൊരു കുഴപ്പം അത് പയകി വലിയൊരു പുതുക്കത്തിന്റെ ബോധമുണ്ട് അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമാണ് ഒരു പെൺകുട്ടിന്റെ പേരേക്ക് കെട്ടിക്കൊടുന്ന് നാലീസൊക്കെ മുറ്റടിച്ചോരും പാത്രം കഴുകും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും ഞാൻ പുതുക്ക പെണ്ണാണ് കൽബിലുണ്ടാവുന്ന കാലത്തോളം ഉഷറയിക്കാരം ഞമ്മളൊരു പെണ്ണിട്ടാല് പുതിയാപ്പിളയാണ് എന്ന് തോന്നാൻ അത്രയും കാലം സ്ഥിതി ഇടാത്ത തുണിങ്ങപ്പായ എടുക്കൂല ആ പുതിയാപ്പിളയാണ് എന്നുള്ള ബോധമാണ് പോയാലും ചെരുപ്പ് തേച്ച കൂല ചെരുപ്പ് തേച്ച ഒറ്റ പുതിയാപ്പിളാരും തേച്ച കാത്ത ചെരുപ്പിടലില്ല നിറല്ലാത്ത ചെരുപ്പിടലില്ല ആരും കാലുമൊക്കെ നോക്കണ്ട ഇവിടുന്ന് പോയിട്ടൊന്ന് നോക്കുക എന്താ അവനാന്റെ ചെരുപ്പിന്റെ കോലം ഓരോ മനുഷ്യന്റെയും വൃത്തിയും വെടുപ്പും മനസ്സിലാവുന്ന ചില സ്ഥലങ്ങളുണ്ട് ഹോട്ടലിന്റെ വൃത്തി ഉണ്ടോ ഇല്ല എന്ന് അറിയല് കിച്ചൺ നോക്കിയിട്ടാണ് വീട് വൃത്തിണ്ടോ ഇല്ല എന്ന് അറിയണത് ബാത്റൂം നോക്കിയിട്ടാണ് പള്ളി വൃത്തിണ്ടോ ഇല്ലെന്നറിയണതും ബാത്റൂമ് നോക്കിയിട്ടാണ് വക്കഫ് ബോർഡിൽ നിന്ന് പള്ളി പരിശോധിക്കാൻ ആള് വന്നാൽ നേരെ മൂത്രയക്കാനോ പോവാ ബാത്റൂമ് നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത് വൃത്തിയുണ്ടോ ഇല്ല എന്ന് വീട് വൃത്തി എന്ന് തീരുമാനിക്കുന്നത് രണ്ട് സ്ഥലം നോക്കിയിട്ടാണ് ഒന്ന് ബെഡ്റൂമ് മറ്റൊന്ന് ബാത്റൂമ് എന്നാല് നമ്മളെ എല്ലാ കച്ചറിയും കൊണ്ടിക്കുന്ന സ്ഥലം ബെഡ്റൂമിന്റെ റാക്കിന്റെ മേലേ കാരം ഞാങ്ങൊരു കഥ പറഞ്ഞുതരാം ബഹുമാനപ്പെട്ട മൂസാ നബി അലി ഇസ്ലാം ആടിനെ നോക്കാൻ പോയി ഷൈബ് നബി അലി ഇസ്ലാമിന്റെ നാട്ടിൽ മൂസാ നബി അലി ഇസ്ലാം ഓടിപ്പോയിട്ട് സയ്യുദന ഷൈബ് അലി ഇസ്ലാമിന്റെ മോളെ കല്യാണം കഴിച്ചപ്പോ മഹറായിട്ട് ആടിനെ നോക്കാൻ ഏറ്റെടുത്തു അങ്ങനെ മൂസാൻ നബി അലി ഇസ്ലാം ഒരു വടിയും ഇങ്ങനെ ആടുകളെ ഏറ്റിങ്ങനെ പോവുകയാണ് കുറച്ച് ആടുകളുണ്ട് അപ്പോ ആടുകളെ നോക്കാൻ കാലാവധി നിശ്ചയിച്ചു ആടുകളെ വെറുതെ നോക്കണ്ട നോക്കണേന് കൂലി നിശ്ചയിച്ചു വാപ്പ പറഞ്ഞു അമ്മോശം പറഞ്ഞു ഷൈബ് നബി അലി ഇസ്സലാം പറഞ്ഞു മോനെ വാപ്പാന്റെ കുട്ടി ആടിനെ നോക്കണേന് വാപ്പ ഇവിടുന്ന് നിന്ന് അങ്ങോട്ട് എല്ലാ പുള്ളിയുള്ള ആടും കുട്ടികളെ അനക്ക് തരട്ടോർ ഇത് കഥയാണെങ്കിലും നല്ലോണം ശ്രദ്ധിക്കണ്ടോ നിങ്ങൾക്ക് നല്ലൊരു പാഠം ഉണ്ടാവും ഇതില് ആ അത് കഥയല്ല എന്നാ ആ കഥ കഴിഞ്ഞിട്ട് മുമ്പ് വിഷയം തുടങ്ങിക്കോളും തീരുമാനിക്കണ്ട ഇനി വിഷയം തുടക്കമൊന്നുമില്ല തന്നെയാണ് വിഷയം ഇത് ഇങ്ങനെയാണ് പോയി കണ്ട് അവസാനിക്കുകയ്യ ഈ പറഞ്ഞത് ഇങ്ങനെണ്ട് സമയം കഴിയുമ്പോൾ നിൽക്കുകയ്യാ അപ്പൊ എന്താ പറഞ്ഞു വാപ്പാനോട് വാപ്പ പറഞ്ഞു അമോശം പറഞ്ഞു മൂസാ നബിനോട് മോനെ മോൻ വെറുതെ ആടുകളെ നോക്കൊന്നും വേണ്ട കൂലി തരാം ഇവിടെ അങ്ങോട്ട് ഇണ്ടാവുന്ന എല്ലാ പുള്ളിയുള്ള ആടും കുട്ടികളെയും അനക്കേക്കാരം എന്ന് പറഞ്ഞു അങ്ങനെ സെയ്യദന മൂസ അലി ഇസ്ലാം ആടിനെ നോക്കാൻ പോകുമ്പോ കാട്ടിൽ കൂടി ഇങ്ങനെ പോവുകയാണ് വഴിയിൽ മനുഷ്യരൂപം പ്രാപിച്ച ജിബിലി അലി ഇസ്ലാമിനെ കണ്ടു ഒരു മനുഷ്യന്റെ കോലത്തിൽ സയ്ദുന ജിബിലി അലി ഇസ്ലാം വന്നു മൂസാ നബിനോട് ചോദിച്ചു എന്തൊക്കെ വർത്താനം സുഖം തന്നെ അല്ലേന്ന് ചോദിച്ചു ആ അലഹമുല്ലാ റാഹ തന്നെയാണെന്ന് പറഞ്ഞു എന്താ ഇപ്പൊ പരിപാടി എന്ന് ചോദിച്ചു പാടിനെ നോക്കലാണ് പരിപാടി പറഞ്ഞു ആട് നോക്കിയാൽ എന്താ കിട്ടുക എന്ന് ചോദിച്ചു ആട് നോക്കിയാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ പുള്ളിയുള്ള ആടും കുട്ടികളും എനിക്ക് കിട്ടും എന്ന് പറഞ്ഞു അപ്പോ ജലിയിൽ പറഞ്ഞു അതിന് ഞാൻ ഒരു പണി പറഞ്ഞു തരാന്ന് പറഞ്ഞു ഒരു തോട്ടം കാണിച്ചു കൊടുത്തു കൊറേ മരങ്ങൾ നിൽക്കുന്ന ഒരു തോട്ടം ഈ തോട്ടത്തിന്ന് ഇല ചാടിച്ചു കൊടുത്താൽ മതി ഇവിടുന്ന് ഇവിടുന്ന എല്ലാ ആടും കുട്ടികളും പുള്ളി ഉള്ളതേക്കാരെന്ന് പറഞ്ഞു സയ് ജലി അലി ഇസ്ലാം എന്നും രാവിലെ മൂസാ നബി അലി ഇസ്ലാം ആടുകളേക്ക് പോകുമ്പോ മൂപ്പര കയ്യിലുള്ള വടിയോണ്ട് ഇങ്ങനെ ഇല ചാടിച്ചു കൊടുക്കും അങ്ങനെ ഇലകൾ തിന്നും ആടുകൾ അങ്ങനെ പോകും അവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടായ എല്ലാ കുട്ടികളും പുള്ളിയുള്ള ആടും കുട്ടികളായി കുറെ കഴിഞ്ഞപ്പോലീസം വാപ്പ അമ്മോശൻ ഷൈബ് നബി അലി ഇസ്ലാം പറഞ്ഞു മോനെ ബാപ്പാന്റെ കുട്ടിക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇഞ്ഞ് പുള്ളില്ലാത്ത ആടുംകുട്ടികൾ ഇക്കാര്യം ഉണ്ടാകട്ടോ എന്ന് പറഞ്ഞു കാരണം ഉണ്ടായതൊക്കെ ഒക്കെ പുള്ളിയില്ലായിരുന്നു ഇഞ്ഞ് ഇവിടുന്നാണ്ട് പുള്ളിയില്ലാത്തതാണ് പറഞ്ഞത് അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞു ഒരു ദിവസം മൂസാ നബി അലി ഇസ്ലാം ഇങ്ങനെ ആട് നോക്കാൻ പോകുമ്പോ വഴിയിൽ വെച്ച് പഴയതുപോലെ സയ്യദ് നാജബിഅലി ഇസ്ലാമിനെ കണ്ടു മഹാനായ ജബിലിസ്ലാം ചോദിച്ചു മൂസാ നബി എന്തൊക്കെ വർത്താനം സുഖം തന്നെയല്ലേ റാഹ തന്നെയാണ് എന്ന് പറഞ്ഞു തീരുമാനത്തിൽ എന്തേലും മാറ്റണ്ടോ എന്ന് ചോദിച്ചു ആ ചെറിയ മാറ്റണ്ട് എന്ന് പറഞ്ഞു എന്താന്ന് ചോദിച്ചു ഇവിടുന്ന് അങ്ങോട്ടുള്ള പുള്ളില്ലാത്ത ആടുംകുട്ടികളാണ് എനിക്ക് അമ്മ മോശം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു അപ്പൊ വേറൊരു തോട്ടം കാണിച്ചു കൊടുത്തു ഇവിടുന്ന് ഇല അടിച്ചു മതി ഇവിടുന്ന് അങ്ങോട്ടുണ്ടായ എല്ലാ ആടും കുട്ടികളും പുള്ളില്ലാത്തതാവും പറഞ്ഞു പിറ്റേന്ന് മുതൽ അവിടുന്ന് ഇല അടിച്ചു തുടങ്ങി പിന്നെ അങ്ങോട്ടുണ്ടായ എല്ലാ ആടും കുട്ടികളും പുള്ളി കഥ അങ്ങനെ നീണ്ടുപോകാണ് കൊറേ കാലം കഴിഞ്ഞു മുസാ നബി അലി ഇസ്ലാമിനെ നാട്ടിൽ പോകാൻ പൂതിയായി മഹാനവറുകൾക്കുണ്ടായിരുന്ന എല്ലാ ആടുകളും തൊഴിച്ചിട്ട് തൊഴിച്ചിട്ടിങ്ങനെ പോകുമ്പോൾ തൂരി സിനാമലയിലേക്ക് ചെല്ലാൻ പറഞ്ഞു അവിടുന്ന് അള്ളാഹു താര കൊടുത്തു അവിടുന്ന് ദീം പറയാൻ വേണ്ടി ഫിറാവിന്റെ അടുത്ത് പോയി അങ്ങനെ നീണ്ടുപോകുന്ന കഥയാണ് എന്തുകൊണ്ടാണ് അവിടുന്ന് അങ്ങോട്ടുണ്ടായ ആടുംകുട്ടികള് പുള്ളി ഉള്ളതും പിന്നുണ്ടായ ഉണ്ടായ ആടുംകുട്ടികള് പുള്ളില്ലാത്തതുമായത് എന്നതാണ് നമ്മളെ കണക്ക് പുള്ളിയുള്ളതായതിന്റെ കാരണം പുള്ളിയുള്ള മരങ്ങളാണ് ആ കാട്ടിലുണ്ടായിരുന്നത് ആദ്യം കാണിച്ചു കൊടുത്ത കാട്ടിൽ പുള്ളിയുള്ള മരങ്ങളാണ് ഉണ്ടായിരുന്നത് ഇല ചാഴ്ച്ച കൊടുത്താല് അത് തിന്നാല് വയറ് നിറഞ്ഞാൽ ആടുകൾ ഇണ ചേരും ഇണ ചേരുമ്പോ പുള്ളിയുള്ള മരങ്ങളിലേക്ക് നോക്കും അത് കാണും അത് കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന കുട്ടി പുള്ളിയുള്ളതാവും രണ്ടാമത് കാണിച്ചു കൊടുത്തത് പുള്ളിയില്ലാത്ത മരങ്ങളുള്ള ഒരു തോട്ടമായിരുന്നു അപ്പൊ പിന്നുണ്ടായ ഉണ്ടായ കുട്ടികളൊക്കെ പുള്ളില്ലാത്ത കുട്ടികളുമായി എന്താ പറയാൻ കാരണം ബെഡ്റൂമിന്റെ റാക്കിന്റെ മോലെ മേലെ എല്ലാ വേസ്റ്റും കൊണ്ടുപോയി വെച്ചാലേ കുട്ടികൾ വേസ്റ്റ് ആകും എന്ന് പറയാനാണ് ഇത് പറയണത് ബെഡ്റൂം വളരെ പ്രധാനമാണ് ആവശ്യമില്ലാത്ത മുഴുവൻ സാധനം കൊണ്ടുവച്ചിട്ടുള്ളത് ബെഡ്റൂമിന്റെ റാക്കിന്റെ മേലെയും കട്ടിന്റെ ചോട്ടിലുമാണ് അതുകൊണ്ട് വീട്ടിൽ ഏറ്റവും വൃത്തി ഉണ്ടാകേണ്ടത് രണ്ട് സമയ രണ്ട് സ്ഥലമാണ് ഒന്ന് ബാത്റൂമാണ് മറ്റൊന്ന് ബെഡ്റൂമാണ് എന്തേ പറഞ്ഞു എന്നറിയങ്ങള് ഞാൻ ആരാണ് എന്ന ബോധം നഷ്ടപ്പെട്ടാൽ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യം ചെയ്യും ഞാന് പുതിയാപ്ലയാണ് എന്ന് ബോധം ഉണ്ടാവുമ്പോ പല്ല് തേക്കാൻ മറക്കൂല ഞാൻ പുതിയാപ്ലയാണ് എന്നുള്ള ബോധം കഴിഞ്ഞാല് രാത്രി ഇറച്ചിയൊക്കെ തിന്ന് കരിച്ചതും പൊരിച്ചതൊക്കെ തിന്നിട്ട് പല്ല് തേക്കാതെ ഭാര്യന്റെ അടുത്തേക്ക് കടക്കാൻ ചെല്ലും പിന്നെ ഓളത് ഇടങ്ങേറുണ്ടെങ്കിലും പറയില്ല എന്തേ ബദർ യുദ്ധം പേടിച്ചിട്ട് പറയില്ല അത് പറഞ്ഞ ബദർ യുദ്ധം ഉണ്ടാവുമല്ലോ അതുകൊണ്ട് പറയില്ല എന്താ ഒന്ന് കിടക്കാൻ ചെല്ലുമ്പോ പല്ല പിന്നെ പുതിയ എണ്ണാണ് എന്നുള്ള ബോധം നഷ്ടപ്പെട്ടാല് പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ് മീൻ നന്നാക്കും പെട്ട മാക്സി ആയിട്ട് കിടക്കാൻ ചെല്ലും പെണ്ണുങ്ങളെ ഒരു വർത്താനം ഞാൻ പറയട്ടെ ഈ ആണുങ്ങളിങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ അതുപോലെ വിമാനത്താവളത്തിൽ ബസ് സ്റ്റാൻഡിലൊക്കെ ഇങ്ങനെ ചെന്ന് നിൽക്കുമ്പോൾ പല സൈസ് പെണ്ണുങ്ങളെയും കാണും അപ്പൊ ഇന്റെ പെണ്ണുങ്ങൾ എന്ന് കരുതിയിട്ടാണ് വരുന്നത് അപ്പൊ നിങ്ങള് കീറിയ മാക്സിപ്പും കാണിച്ചു ചെന്നാല് സംഗതി പറ്റിച്ചത് തന്നെ ഇക്കാരം അതുകൊണ്ട് ഈ സ്ത്രീകൾക്കൊരു പ്രത്യേകതയുള്ള എന്താ വെച്ചാല് പുരുഷന്മാര് ഷോർട്ട് സൈറ്റും സ്ത്രീകൾ ലോങ് സൈറ്റുമാണ് ശ്രദ്ധിക്കണേ ഞാൻ ഈ പറഞ്ഞത് ആണുങ്ങള് ഭംഗി കൂടുതൽ ഉണ്ടാവുക അടുത്തുനിന്ന് കാണുമ്പോഴാണ് പെണ്ണുങ്ങൾ ഭംഗി കൂടുതലുള്ളത് ദൂരത്തുനിന്ന് കാണുമ്പോഴാണ് ജ്വല്ലറിയുടെ പരസ്യമുള്ള പെണ്ണുങ്ങൾ ഉണ്ടാവുമല്ലോ ആ ബോർഡ് ദൂരത്തേക്കാരൻ വെച്ചിരുന്നത് അടുത്ത് വെക്കൂല സ്ത്രീകളുടെ ഭംഗി ദൂരത്തു നിന്ന് കാണുമ്പോഴും പുരുഷന്മാരുടെ ഭംഗി അടുത്തുനിന്ന് കാണുമ്പോഴാണ് ഒരു തമാശ പറയാറുണ്ട് അവനാന്റെ ഭാര്യ എത്ര ചൊർക്കുണ്ട് എന്ന് അറിയണമെങ്കിൽ ി തോരടുന്ന സമയത്ത് അടുത്ത പെരന്റെ വാർപ്പിന്റെ മേലെ കയറിയിട്ട് ഇങ്ങോട്ട് നോക്കിയാ മതി അവനാൻ്റെ ഭാര്യ എത്ര ഭംഗിയുണ്ട് എന്ന് അറിയാന് തിരുമ്പിറ്റ് തോരടുമ്പ അടുത്ത പെരന്റെ വാർപ്പിന്റെ മേലെ കയറുക അവിടെ കയറിയിട്ട് ഇങ്ങോട്ട് നോക്കിയാ കിട്ടു അത്ര ചുരുക്കിണ്ട് തമാശയാണെങ്കിലും അതിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് സ്ത്രീകൾ എന്ന് പറയുന്നത് ലോങ് സൈറ്റാണ് ദൂരത്തുനിന്ന് കാണുമ്പോഴാണ് ഭംഗി പുരുഷൻ അടുത്ത് നിന്ന് കാണുമ്പോഴാണ് ഭംഗി എന്താ പറയാൻ കാരണം അതുകൊണ്ട് സ്ത്രീകൾ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് മേക്കപ്പ് ചെയ്യണം അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് മേക്കപ്പ് ചെയ്യണം ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ മേക്കപ്പ് ചെയ്യേണ്ടത് ബെഡ്റൂമിലേക്ക് വരുമ്പോഴാണ് അല്ലാതെ ആ മരിച്ചെടുത്തു പോകുമ്പോഴല്ലാന്നർത്ഥം നന്നായിട്ട് ഒരുങ്ങും മരിച്ചോടുത്തു പോകുമ്പോ മയ്യത്തിന് കാണാൻ വേണ്ടിട്ട് ആ മാക്സി ഒന്നും നൈറ്റ് ഒന്നും മാറ്റും കൂടിയില്ല പുതിയാപ്പന്റെ അടുത്തേക്ക് വരുമ്പോ സ്ത്രീകൾ അടുത്തേക്ക് വരുമ്പോൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഭംഗി കുറയും ദൂരത്തു നിന്നായാലും എവിടെങ്കിലും ദൂരത്ത് ഒരു മഞ്ഞ ചുരിദാർ തിരുമ്പിത്തോരട്ടത് കണ്ടാൽ ആണുങ്ങൾ ഇങ്ങനെ നിന്ന് നോക്കും ആള് വേണ്ട ചുരിദാർ ഉണ്ടായാൽ മതി എന്നാലും നോക്കും കാരണം സ്ത്രീകൾ ലോങ് സൈറ്റ് ആണ് ദൂരത്ത് നിന്ന് കാണുമ്പോൾ ഭംഗി കൂടുതലാണ് അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവർ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല ആരും കുറ്റം പറഞ്ഞ കാര്യമില്ല അതുകൊണ്ട് ബെഡ്റൂമിലേക്ക് നന്നായി ഒരുങ്ങാൻ തയ്യാറാവുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ് കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്